ഗൈസ്, ഞാൻ വീട്ടുകാരെ അറിയാണ്ടാണ് കേട്ടോ പുറത്തോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പൊ ഗൈസ് ഇതാണ്, അവർക്കൊന്നും അറിയത്തില്ല. ഗൈസ് ഗേറ്റ് തുറന്നില്ല, നമുക്ക് മതിൽ ചാടാം. നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന്റെ ഒക്കെ വീട്ടില് രാത്രി കാണാനാ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ?
എടാ ശരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഏട്ടാ.
Hey boys and girls, what is up? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പൊ ഞാനാണെങ്കിൽ ഇന്ന് വ്ലോഗ് ഇല്ലായിരുന്നേ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് വെച്ച് ലൈവ് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആ യൂഷ്വൽ കുറെ ആൾക്കാർ നമുക്ക് സൂപ്പർ ചാറ്റും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഓക്കെ, അപ്പൊ സ്വത്ത് നമ്മുടെ സ്വത്ത് നമുക്കൊരു സൂപ്പർ ചാറ്റ് തന്നിരിക്കുകയാണ്. That is എന്നെ കാണാൻ ഇപ്പോ ഡെയർ my challenge. എന്നിട്ട് 900 രൂപ, that is 899 രൂപ തന്നിരിക്കുകയാണ്. സ്വത്ത് വിഷയം കേട്ടോ. ഇതേപോലത്തെ ചാലഞ്ചൊക്കെ നിങ്ങൾ ഇരിക്കുകയാണ് ഗൈസ്. ഇത്ര രൂപ എന്ന് വെച്ച് ബാധിയെ ഇത് എന്നൊക്കെ പറ, അങ്ങനത്തെ മൈൻഡ് വേണം നിനക്കൊക്കെ. സ്വത്ത് വൻ ക്രേസിയാ. സ്വത്ത് ഇപ്പൊ എവിടെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി പറ്റങ്ങാണ്ടൊരു സ്ഥലത്താണ്, ചിങ്ങവനത്തു അമ്മയുടെ ബ്രദറിന്റെ വീട്ടിലാണ് ഇപ്പൊ സ്വത്ത് ഇരിക്കുന്നത്. എനിവേ സ്വത്ത് നമുക്ക് വേണ്ടിയിട്ട് 899 രൂപ സൂപ്പർ ചാറ്റ് ചെയ്ത ശേഷം എന്നോട് ഡെയർ അടിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും പോവണ്ടേ. സ്വത്തു, I am coming for you. Okay, ഈ വ്ലോഗ് ഗൈസ് നാളത്തെ വീഡിയോ, ഈ വ്ലോഗ് ഗൈസ് നാളത്തെ വ്ലോഗായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പൊ എടുക്കുന്നത് ലൈവ് എടുത്തിട്ടൊന്നും പോകാൻ പറ്റത്തില്ല, അത് ശരിയാകത്തില്ല. പക്ഷെ ക്യാമറ ആയിട്ട് പോയിച്ച് ഞാൻ അവിടെ നിന്ന് നടക്കണ കാര്യങ്ങളൊക്കെ ഗൈസ് അവിടെ ചെന്നിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് പറ്റുവാണെങ്കിൽ അവിടെ ആരൊക്കെ ഉണ്ടെന്ന് എല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി നാളത്തെ വ്ലോഗ് ചെയ്യാൻ വരുന്നതാണ്. അപ്പൊ ഗൈസ് ബൈ ബൈ. ഞാൻ ലൈവ് ഇവിടെ എൻഡ് ചെയ്യുവാണ്, കാരണം അധികം സമയം കളയണില്ല. ഇപ്പൊ തന്നെ സമയം ഭയങ്കരമായിട്ട് ലേറ്റ് ആയി, 11:30 ആയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയം ഇപ്പൊ തന്നെ സ്വത്തിനെ കാണാം ചെല്ലാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തായാലും പോകാൻ പോവാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഞാൻ നമ്മുടെ ലൈവ് എൻഡ് ആക്കുവാണ് കേട്ടോ. ഞാൻ എന്റെ സ്വത്തിനെ കാണാൻ പോവാണ്. ഓക്കെ, എൻഡ് ലൈവ് ഗൈസ് അങ്ങനെ എൻഡ് ആയിരിക്കുവാണ് കേട്ടോ. സ്വത്ത് അതായാലും ഞാൻ ഓർത്തില്ല കേട്ടോ നീ ഇങ്ങനത്തെ ഒരു ഡയറൊക്കെ എനിക്ക് വരുമെന്ന്. എന്തായാലും നിനക്ക് എന്നെ അറിയാലോ, അപ്പ ചന്ത അങ്ങോട്ട് വരുവാ. ഗൈസ് വീട്ടിലെല്ലാരും കിടന്നു കേട്ടാ. രാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ ബ്ലാക്ക് ബ്ലാക്ക് ആക്കിയിട്ട് ഇറങ്ങുക. ഗൈസ് ഞാൻ വീട്ടുകാരെ അറിയാണ്ടാണ് കേട്ടോ പുറത്തോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പൊ guys as you can see ഇപ്പോൾ 11:47 ആയിരിക്കുവാണ്. അപ്പൊ സ്വത്ത് ലൊക്കേഷൻ തന്നായിരുന്നു കേട്ടോ. ഇതാണ് 12:45 ആകുമ്പോൾ നമ്മളവിടെ എത്തുമെന്ന് കാണിക്കുന്ന. അതുപോലെ തന്നെ 54 മിനിറ്റ് ഉണ്ട്, 43 കിലോമീറ്റർ ഉണ്ട്. ഗൈസ് ഞാൻ ലൈവ് പോകുമ്പോഴേ സാധാരണ ആൾക്കാർ സൂപ്പർ ചാറ്റ് ചെയ്യുമല്ലോ. അപ്പൊ ഇതേപോലത്തെ എന്തെങ്കിലും ക്രേസി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും വെറൈറ്റി ചോദ്യങ്ങളാ ചലഞ്ചസ് ഒക്കെ വേണം നിങ്ങൾ ചോദിക്കുക. കുറെ ആൾക്കാർ ചുമ്മാ പൈസ തന്നിട്ട് ഹായ് എന്തെടുക്കുക എന്നിട്ട് ലവ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന. അപ്പൊ എന്റെ ലൈവ് സ്ട്രീമിൽ ഞാൻ ലൈവ് വരുമ്പോ നിങ്ങൾ ക്രേസി ആയിട്ടുള്ള എന്തേലും ഇപ്പൊ സ്വത്ത് തന്നെ കണ്ടില്ലേ, 800 രൂപ സൂപ്പർ ചാറ്റ് എന്നിട്ട് പറയുക ബാ എന്നെ നിനക്ക് ഇപ്പൊ കാണണം, അല്ല ഇപ്പൊ എനിക്ക് നിന്നെ കാണാൻ വരാൻ പറ്റുമോ, I dare you. അതുകൊണ്ടാണ് ഗൈസ് നമ്മളൊന്നും നോക്കില്ല ഇങ്ങനെ പോകുന്നത്. അപ്പൊ ഗൈസ് എന്തായാലും ലൈവ് സ്ട്രീമിൽ വരുന്ന ആൾക്കാരോട് പറയുവാണ്, എന്തായാലും നിങ്ങൾ സൂപ്പർ ചാറ്റ് തരുവാണെങ്കിൽ ഉറപ്പായിട്ടും എക്സ്ട്രീം അല്ലെങ്കിൽ ക്രേസി ആയിട്ടുള്ള എന്തെങ്കിലും ഡെയറ ചലഞ്ച എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ക്രേസി ഗൈസ്.
നമ്മളിത് AC road വഴി ചങ്ങനാശ്ശേരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഫ്രം ആലപ്പി. ഓ, കുറെ നാളായി ഇങ്ങനത്തെ ക്രൈസി ചലഞ്ച് ഒക്കെ കിട്ടിയിട്ട്. അവിടെ ആരൊക്കെ ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല ഗൈസ്. അവിടെ ചെല്ലുമ്പോ അറിയാം എന്താ അവസ്ഥ എന്ന്. അവരുടെ ബന്ധുക്കാരനെ അടിച്ചിറക്കിയില്ലെങ്കിൽ കൊള്ളാം. കരിമിഴിയുള്ള കളവാണി കൂന്തൽ കണ്ടപ്പോ കണ്ണെന്ന് ഉടക്കി, ചിരിക്കല്ല പെണ്ണ് കല്യാണി, നിന്റെ മാറത്ത് പുള്ളി എന്നെ നീ കൊടുക്കി.
നിന്റെ കണ്ണിലെ നിറം കണ്ട് കയ്യിലെ വള കണ്ട് കാലിലെ കൊലുസിട്ട് എന്നെ നീ കുടുക്കി. അരയിലെ അരഞ്ഞാണം അരക്കെട്ടി കിടക്കുമ്പോൾ എനിക്കെന്റെ മോഹങ്ങൾ അണപൊട്ടി ഒഴുകുമ്പോൾ
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടാ. ഓക്കെ, ഇനി ഇവിടുന്ന് 13 മിനിറ്റും അതുപോലെ തന്നെ 9.5 കിലോമീറ്റർ ഉള്ളു കേട്ടാ.
മിന്നലാടി നിനക്കെന്ത് പേടി, കഥ കടിച്ചോടി അടുത്ത് നിവാടി, കവിതകൾ പാടി അരക്കെട്ട് തേടി, നിൻമുടിയിലെ സുഗന്ധത്തിൻ രാമച്ചം തേടി, നിറമുകളിലെ ചുട്ടുചൊറയൊഴുകുന്നു, പരമാനന്ദര സുഖമതു തേടുന്നു, മോഹങ്ങൾ കവിതകളാകുന്നു, ഉള്ളൊന്ന് അറിയാനിട നെഞ്ചു പിടിക്കുന്നു, കണ്ണാടി മിന്നുന്ന വെള്ളാരം കണ്ണുള്ള ചേലത്തമ്മയുള്ള പെണ്ണെ അലങ്കാരി, മുട്ടോളം മുടിയുള്ള കാണാൻ അഴകുള്ള നീലമിഴിയുള്ള പെണ്ണിന് ശൃംഗാരി, മിഴിയുള്ള കളവാണി കൂന്തൽ കണ്ണത്.
ഇതേ കറക്റ്റ് NSSന്റെ വാതിക്കലെത്തി കേട്ടാ. ഓ, നമ്മൾ നേരത്തെ എത്തി കേട്ടാ, 12:30 എത്തി. അപ്പൊ ഗൈസ്, ഇതാണ് സ്വത്തിന്റെ കസിന്റെ വീട് കേട്ടാ. അവർക്കൊന്നും അറിയത്തില്ല ഞാൻ ഈ റോഡ് നിൽക്കുന്നത്. അപ്പൊ ഗൈസ്, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഇതാണ്, നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന്റെ ഒക്കെ വീട്ടിൽ that രാത്രി കാണാനാ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ? എനിക്കൊരു ഡയറി കിട്ടിയിട്ടാ കേട്ടാ പോണെന്ന്. നോക്കട്ടെ, ഗേറ്റൊക്കെ ഗൈസ് തുറയുന്നില്ലല്ലോ. ഗൈസ്, ഗേറ്റ് തുറയുന്നില്ല, നമുക്ക് മതിൽ ചാടാം. ഓക്കെ, ചാടിയിരിക്കുന്നു.
നിന്റെ നുണക്കുഴി കണ്ടപ്പോ
സർപ്രൈസ്!
ഓ, ഇതെന്തുവാ?
അടിവയറ്റില് മഞ്ഞുള്ള രാത്രി ചിരിയത് കണ്ടപ്പോ അയ്യയ്യോ നെഞ്ചിലൊരാ
ഹലോ ഹലോ, നിങ്ങളെ കിടന്നുറങ്ങിയായിരുന്നോ? ഒന്നും വിചാരിക്കണ്ട, ഇവിടെ എനിക്കൊരു ഡയറി തന്നായിരുന്നു കേട്ടാ. ഇപ്പൊ എന്നെ കാണാൻ വരാൻ പറ്റുമോന്ന് ഓർത്ത് അങ്ങനെ ഞാൻ ഇടിച്ചു കയറി വന്നതാണ് കേട്ടാ. മനസ്സിൽ ചീത്ത വിളിക്കായിരിക്കും എല്ലാരും എന്നെ.
12:30 രാത്രി.
12:30.
ഇതെന്തുവാ കുഞ്ഞാ നിനക്ക്?
ഞാൻ ലൈവ് പോയിക്കൊണ്ടിരിക്കുവായിരുന്നേ. അപ്പൊ ഇവിടെ സൂപ്പർ ചാറ്റ് വന്നിട്ട് എന്നോട് പറയുക, I diary, നിനക്ക് എന്നെ ഇപ്പൊ കാണാൻ വരാൻ പറ്റുമെന്ന്.
നോട്ടത്തിൽ നിനക്കുണ്ട് ചങ്കത് പടക്കന്ന് നോക്കല്ലേ നീ.
ആ അത് അങ്ങനെ വന്നല്ലേ.
ഇതാണ് എന്റെ അനിയത്തി ഏട്ടാ, UK
ഹലോ, എന്താ പേരെന്തുവാ?
അശ്മി.
ഒരടി
എല്ലാരും സ്റ്റക്കായി പോയി നിക്ക.
ഉറക്കപ്പിച്ചാണോ എല്ലാരും?
അതേ നിക്കുന്നു.
ഏ ഗൈസ്,
ആരും നോക്കി ഇതറിഞ്ഞിട്ട് ഞാൻ ചുരിദാറിട്ട് നിന്നേനെ.
എന്തായിരുന്നു പരിപാടി?
ഞാൻ അറിഞ്ഞില്ല അമ്മായി അവനിങ്ങോട്ട് വരുമെന്ന്.
ഗൈസ്, ഇവര് മനസ്സിൽ എന്നെ ചീത്ത വിളിച്ചോണ്ടിരിക്കുവായിരിക്കും. എന്നെ ഒന്നും പറയില്ല, ഇവള് പറഞ്ഞാൽ മതി കേട്ടോ. ഇവളാണ് എന്നെ വിളിച്ചു വരുത്തിയത്.
ഞാൻ അതാ പറഞ്ഞില്ലേ, ഗേറ്റ് ആരോ തുറന്നു.
അമ്മായി പറഞ്ഞു കേക്ക്.
ഇല്ല, ഞാൻ ഗേറ്റ് തുറക്കാൻ നടക്കുന്നില്ല, ഞാൻ പിന്നെ ചാടുമായിരുന്നു ചെയ്തത്.
എനിക്കത് ആണോ, എനിക്ക് തുറക്കുന്ന പോലെ ഒച്ച കേട്ടു.
ആ ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പാട്. പിന്നെ ഞാൻ ചാടി. ഞാൻ പറയില്ല, ഇവക്ക് വട്ടാണ് ഗൈസ്.
നിനക്ക്
എന്തായാലും ഞാൻ എന്റെ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് ഡയറി ചെയ്തിട്ടുണ്ട് കേട്ടാ.
ഓ പൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളി. സമ്മതിച്ച്.
എല്ലാരും ഉറങ്ങി ഇവിടെ
ഇവിടെ എല്ലാരും ഉറങ്ങി, അങ്കിളൊക്കെ ഉറങ്ങി, എല്ലാരും ഉറങ്ങി.
ഉറങ്ങിയല്ലേ? അപ്പൊ ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ ചാലഞ്ചും കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അല്ലേ?
എനിക്കൊന്നും പറയാനില്ല. Bye.
അറിയാലോ, ഡയറും ചാലഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ആ
പക്ഷെ ഞാൻ ശരിക്കും വിചാരിച്ചിട്ടോ ഈ പാതിരാത്രി തന്നെ ഇങ്ങോട്ട് കയറി വരുമെന്ന്.
പിന്നെ അല്ല, അറിയാലോ നമ്മൾ വിഷയമാണ് ഗൈസ്.
ഇത് സമ്മതിച്ചേട്ടാ, അടിപൊളിയായിട്ടാ.
അരമണിക്കൂർ കൊണ്ട് എത്തി കേട്ടോ. അരമണിക്കൂറല്ല, പെട്ടെന്ന് എത്തി. നേരത്തെ ഇങ്ങനെ വണ്ടി നൈറ്റ് ആയിരുന്നു, വണ്ടിയൊന്നും ഇല്ലായിരുന്നു
നൈറ്റ് അല്ലേ, എല്ലാരും ഇവിടെ ഉറക്കിപ്പിച്ചായിരുന്നു. എല്ലാരും ഇങ്ങനെ അവിടെ ഇവിടെ ഒക്കെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാനിവിടെ ആരോടും പറഞ്ഞില്ല, കാരണം നീ വരുമോന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ലല്ലോ. നീ ചുമ്മാ ചിലപ്പോ പറയുന്ന വിചാരിച്ച് ഞാൻ ഓർത്തില്ല. നീ ശരി,
ഗൈസ്. ഇത് മമ്മിയുടെ ആങ്ങളയുടെ വീടാണ് കേട്ടോ.
അത് എന്റെ വീടാണ്.
ആ അത് തന്നെ, അന്ന മമ്മിയുടെ വീട് തന്നെയാണ്. എടാ താൻ എന്ത് ചെയ്യുമായിരുന്നു പുറത്ത്?
പുറത്തോ?
ആ ആ ഇത് റിലേ കട്ടാണ് കേട്ടോ.
ഞാൻ ഓഡിയോളജിസ്റ്റ്.
വന്നപ്പോ തൊട്ട് അടിക്കാന്ന് പറയുമ്പോ ഇങ്ങനെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോ
പ്രോസസ് ചെയ്ത് പുറത്ത് തന്നെ ഓർത്തിന് അകത്തോട്ട് പോയി.
അവിടെ ജോലി ചെയ്യണോ അത് പഠിക്കുവാണോ?
ജോലി ചെയ്യും.
ജോലി ചെയ്യണം. എത്ര വർഷമായി?
3 വർഷം.
അവിടെയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടാ.
പറയട്ടെ,
പറ പറ, സബ്സ്ക്രൈബ് പറ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Sanju Techy YouTube channel rocks.
YouTube channel.
Okay,
ഓ പൊളി ഗൈസ്.
എല്ലാം ചെയ്തേക്കാം.
അത് തന്നെ ഗൈസ്, ഇവിടെ ഉള്ള എല്ലാരും ഒരു ചൈനീസ് ലുക്ക് അല്ലേ? എന്നേ ഇവളാണെങ്കിലും ആ കൊച്ചാണെങ്കിലും ഇവരുടെ അമ്മയ്ക്ക് ചെറിയൊരു കട്ടുണ്ട്. നിങ്ങളെ സത്യം പറഞ്ഞാൽ മമ്മിക്കും ഉണ്ടെന്നോ, മമ്മിക്കാണ് കുറവുണ്ട് ഇത്തിരി.
ഇല്ല, ഞങ്ങള് ആന്റി മാമയൊക്കെ
മമ്മി ഒരു ഹിന്ദിക്കാരനെ പോലെ ഇരിക്കുന്നത്. പക്ഷെ എല്ലാരും നല്ല വെളുത്ത് അടിപൊളി കേട്ടാ.
അവളോടൊരു പേഷ്യന്റ് ചോദിക്കാണ്, നീ മംഗോളിയനാണ്
എന്താ
പറഞ്ഞതേ ഉള്ളൂ, നീ ഡയറ്റിലാണെന്ന് ഇവരോടെല്ലാം.
ആണ് ഡയറ്റ് ആയിരുന്നു. അപ്പ ഇവിടെ 3 പിള്ളേരാണ് കേട്ടോ ഉള്ളത്. അതിൽ ഏറ്റവും ഇളയച്ചല്ലേ, ഇളയച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
അതെ.
ബർത്ത്ഡേ കളി കിടന്ന് ഉറങ്ങും ചാച്ചു കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് കേക്ക് തന്നിട്ടുണ്ട്. എന്തോ ആ നാളെ എക്സാം ആണ്.
അപ്പൊ നാളെ
എന്തായാലും എനിക്ക് കേക്ക് തന്ന സ്ഥിതിക്ക് ഞാൻ ഇത്തിരി കേക്ക് കഴിക്കാം അല്ലേ? അല്ലേ സുദ്ദു?
വേണമെങ്കിൽ ഒരു തരി പോട്ടി.
അപ്പൊ ഗൈസ് ഇതാ ഞാൻ പോവുകയാണ്. അപ്പൊ മമ്മിക്കുൾ പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഇവരുപടി പോയിട്ട് വരാം. കണ്ടതിൽ സന്തോഷം കേട്ടാ.
Bye bye.
ഉറക്കമൊക്കെ കളഞ്ഞതിൽ ക്ഷമിക്കണം. സ്വത്ത് എന്തോ സ്വത്ത്, നീ എന്നോട് വരുന്നു?
Good night guys, good night, good night mummy.
Good night.
സത്തോ വരുന്നെന്നാണോ നീ പറയുന്നത് എന്റെ കൂട്ടത്തിൽ?
Good night, love. Good night, love.
സ്വത്ത് എങ്ങനെയുണ്ടായിരുന്നു? ശരി ഞെട്ടിയ?
എടാ, ശരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ഏട്ടാ. കാരണം അമ്മയൊക്കെ കിടക്കാൻ വേണ്ടി പോവായിരുന്നു. ഞാനാണെങ്കിൽ നിനക്ക് ചലഞ്ചൊക്കെ തന്നു, പക്ഷെ നീ കയറി പിടിക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഓർത്തു നീ എടീ ഞാൻ പിന്നെ എങ്ങനെ വരാം, എന്തായാലും ഇന്നലെ കണ്ടതല്ലേ എന്ന് നീ പറയുമെന്ന് വിചാരിച്ച്. പക്ഷെ മോനെ, നീയോടാ എന്റെ ബോയ് ഫ്രണ്ട്.
അറിയാലോ സ്വത്തു, ഒരു മൂന്ന് സ്വത്തു. I love you സ്വത്തു.
വിട്ടോ വിട്ടോ, വീട്ടുകാരൊക്കെ നോക്കണ്.
ഓക്കെ ഗൈസ്, പോട്ടെ.
Bye Bye.
Bye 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 bye. അപ്പൊ സ്വത്തു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
എനിക്കും
കേട്ടാ, എന്നെ എപ്പോഴും ആലോചിക്കണേ.
ഉറപ്പായിട്ട്.
ഓക്കെ ലവ്. അപ്പൊ.
നീ എന്റെ മാത്രോ.
<laughs>